നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ കുറഞ്ഞ വിലയിൽ ഒരു 4 BHK വില്ലയാണോ നിങ്ങൾ നോക്കുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 11 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 14 കിലോമീറ്റർ മാറിയും pukkattupady ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയും എയർപോർട്ടിൽ നിന്നും 19 കിലോമീറ്റർ ദൂരത്തിലുമായി കാക്കനാട് അടുത്ത് pukkattupady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 16 വില്ലകളടങ്ങുന്ന റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 14 വില്ലകളും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി 2 വീടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടെ 4.2 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഒരേ സമയം 2 വാഹനങ്ങൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. വാർഡ്രോബ്സും ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും വാർഡ്രോബ്സും ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് വിശാലമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബ്സും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു.
നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ pukkattupady യിലായി സ്ഥിതി ചെയ്യുന്ന 4.2 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.